ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലമാണ്. ഞങ്ങളുടെ വീടിനടുത്ത് നാലഞ്ച് അമ്പലമുണ്ട്. അവിടെ എല്ലാ വർഷവും ഉത്സവം തുടങ്ങുന്നത് ജനുവരി മാസം മുതലാണ് ഉത്സവം തുടങ്ങുന്നത്. ജനുവരി മുതൽ മെയ് മാസം വരെ അമ്പലങ്ങളിൽ ഉത്സവമായിരിക്കും. അപ്പോൾ ഈ ഈ അമ്പലത്തിലാണ് ലാസ്റ്റ് ഉത്സവം നടക്കുന്നത് മെയ് മാസത്തിൽ. അവിടുത്തെ ഉത്സവം കാണാനും അവിടെ അമ്പലത്തിൽ അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങാനുമാണ് ഞാൻ വന്നത്. ഞാൻ എല്ലാ അമ്പലങ്ങളിലും പോകാറുണ്ട്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാറുമുണ്ട്. ഇത് തോറ്റം പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ്. ഒരു ഇതൊരു കുടുംബക്കാർ നടത്തുന്ന അമ്പലമാണ്. ആൾക്കാരെല്ലാം വന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് നാലാമത്തെ ദിവസമായിരുന്നു ഉത്സവം. നാലാമത്തെ ഏഴ് ദിവസമാണ് അവിടെ ഉത്സവം നടക്കുന്നത്. നാലാമത്തെ ദിവസമാണ്. അമ്മയുടെ കല്യാണ ദിവസമായിരുന്നു. ഇത് കമ്മിറ്റിയിലുള്ള വനിതാ കമ്മിറ്റിയിലുള്ള ആൾക്കാരാണ്. അവരാണ് ഈ രസീതൊക്കെ എഴുതാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അമ്പലത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് വിശ്രമിക്കുന്നുണ്ട്. ഭയങ്കര വെയിലും ചൂടുമൊക്കെ ഉള്ളൊരു സമയമല്ലേ. അപ്പോൾ എല്ലാവരും വന്ന് തണലത്തൊക്കെ വന്നിരുന്ന് വിശ്രമിക്കുന്നുണ്ട്. ഉത്സവ ദിവസങ്ങളിലാണല്ലോ എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാനും കാണാനും ഒക്കെ കഴിയുന്നത് അല്ലേ. ഇവരൊക്കെയാണ് അവിടുത്തെ കമ്മിറ്റിയിലെ അംഗങ്ങൾ. അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ഇവരൊക്കെയാണ്. ഇതാണ് ആ അമ്പലത്തിൻ്റെ സ്റ്റേജ്. ഇവിടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അമ്പലത്തിൻ്റെ നാഗർകാവാണ്.
ഇത് സ്റ്റേജ്. പിന്നെ അമ്പലത്തിൽ പൂജകളൊക്കെ തൊഴുതിട്ട് ഓരോ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കുറേ പേരെയൊക്കെ എനിക്ക് അറിയുന്ന ആൾക്കാരാണ്, നമ്മുടെ നാട്ടിലുള്ളവരല്ലേ. അപ്പോൾ അവരെയൊക്കെ അറി അറിയാത്ത ആൾക്കാരും ഉണ്ട് അതിൽ. ഞങ്ങളുടെ ഈ അമ്പലങ്ങളൊക്കെ അടുത്തടുത്തായിട്ടുള്ള സ്ഥലങ്ങളിലാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ അടുത്തടുത്തൊക്കെ ഉള്ള അമ്പലമാണ്. ഇതും കമ്മിറ്റി അംഗമാണ്. അവരൊക്കെയാണ് ഈ അമ്പലം ഇത്രയും വിപുലമാക്കി നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ചേച്ചിമാരൊക്കെ തൊഴുതു പ്രാർത്ഥിച്ചു. എല്ലാവരും തൊട്ടപ്പുറത്തെ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച ഉച്ചപൂജയൊക്കെ കഴിഞ്ഞു. അമ്പലത്തിൽ നട അടയ്ക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ അവിടുത്തെ തലമൂത്ത കാരണവന്മാരൊക്കെയാണ്. കാരണവർ. പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. കാരണവർ എന്നാണ്. ഇതും ആ കുടുംബത്തിലെ ഒരു ചേച്ചിയാണ്. ഇത് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത് കാണുന്ന കാഴ്ചകളാണ്. ഈ അമ്പലത്തിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു. ഇവരൊക്കെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെയാണ് പിരിവിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഇതിൻ്റെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ എന്തൊക്കെയാണെന്ന് തോന്നണം. ഇവരൊക്കെ ആരെന്ന്, പ്രസിഡൻ്റൊക്കെ ആരാണെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ എനിക്കറിയുന്ന ആൾക്കാരാണ്.
ചിലർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരല്ല. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വീഡിയോ പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അന്നദാനം കഴിക്കുന്നതിൻ്റെ ക്യൂ ആണിത്. എല്ലാവരും ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ഞാനും ഉണ്ട് അതിനിടയിൽ. അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണേ. അപ്പോൾ നമുക്ക് അന്നദാനം കിട്ടി. അപ്പോൾ അത് കഴിക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. ഓരോരുത്തരും കഴിച്ചു തുടങ്ങി. നല്ല ചോറും കറികളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ചോറും കറികളൊക്കെ ആയിരുന്നു. നല്ല അടപ്പായസവും ചോറും സാമ്പാറും അവിയലും കിച്ചടിയും തോരനും മാങ്ങ അച്ചാറ്, ഇഞ്ചി അച്ചാറ്, അങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരും കഴിക്കാനുള്ളതിൻ്റെയൊക്കെ തിരക്കിലാണ്. കൊച്ചു കുട്ടികളൊക്കെ കണ്ടോ, ഈ വെയിലത്തൊക്കെ നിന്നാണ് അവരിങ്ങനെ വാങ്ങി കഴിക്കുന്നതല്ലേ. എല്ലാവർക്കും അതൊക്കെ ഒരു രസവും സന്തോഷവുമാണ്. ഇങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ്. ഭയങ്കര ടേസ്റ്റ് തോന്നും നമുക്ക്. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ ഭക്ഷണങ്ങളൊക്കെ വാങ്ങി ഒതുങ്ങിയ ഓരോ സ്ഥലങ്ങളിൽ പോയിരുന്ന് കഴിക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. കുറേ പേര് ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ക്യൂ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങി സന്തോഷത്തോടെ കഴിച്ച്, കുറേ നാൾ കൂടിയൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചും കൊച്ചു കുട്ടികളുടെ അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും വെയില വെയിലൊന്നും അറിയാതെയും ഒക്കെ ഇങ്ങനെ ക്യൂവിൽ നമുക്കറിയുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അറിയാത്ത ആൾക്കാരും ഉണ്ട്. അറിയുന്നവരൊക്കെ അങ്ങോട്ടും മുഖം തിരിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരെയും വീഡിയോയിലൊക്കെ പിടിച്ചതിന് ശേഷം കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് കഴിക്കുന്നത് കണ്ട്. കുറേ പേര് ഇരുന്ന് കഴിക്കുന്നുണ്ട്, കുറേ പേര് നിന്ന് കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും വീടുകളിലേക്ക് തിരിച്ചു പോവുകയാണേ. അപ്പോൾ ഞാനും എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Tata, bye.